ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി ഏത് രാജ്യത്താണ്? ഒരു സംരംഭകനും കൈപൊക്കിയില്ല. കോമൺ പബ്ലിക് അല്ല, സംരംഭകരായിരുന്നു. അത് കേരളത്തിൻ്റെ ഒരു ഗ്രാമത്തിലാണ്. ഇപ്പൊ ആളുകൾക്കെല്ലാം അറിയാം, നിങ്ങൾക്കറിയാലോ അല്ലേ? അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. പോരാ പോരാ, നിങ്ങൾ ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നേ? എന്നാൽ ആ ഒരു ബസ്സില്ലേ, ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയ ബസ് തടഞ്ഞിർത്തി പ്രശ്നം ഉണ്ടായി, ഇന്റർസ്റ്റേറ്റ്, അതറിയാത്ത ആരെങ്കിലും ഉണ്ടെന്ന് കൈപോക്കി? അല്ലെ കോട്ടയത്ത് നമ്പർ കിട്ടാത്തതിന്റെ പേരിൽ ഒരാൾ സമരം ചെയ്തില്ലേ? അല്ലെ ആന്തൂർ ആളുടെ പേരറിയാത്ത ആരെങ്കിലും ഉണ്ടെന്ന് കൈപോക്കി? എന്നെ പടി എല്ലാവർക്കും അറിയാം. ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനിയുള്ള ഒരു സംസ്ഥാനത്താണ് ഞാൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് ലോകത്തേത് സ്ഥലത്തെന്നാൽ അഭിമാനപൂർവ്വം ഇൻട്രൊഡ്യൂസ് ചെയ്യാലോ. That is thermal Penpol. ഇപ്പൊ നമ്മുടെ KSIDC ചെയർമാനാണ് അദ്ദേഹം, ശ്രീ ബാലഗോപാൽ. IAS രാജിവെച്ചിട്ട് ശ്രീ ചിത്ര തിരുനാൾ ഡെവലപ്പ് ചെയ്ത ടെക്നോളജി ഉപയോഗിച്ചിട്ട് യൂണിറ്റ് തുടങ്ങിയതാണ് അന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കുറെ കാലം 3-4 കൊല്ലം ശ്രമിച്ചിട്ട് നമ്മുടെ ജില്ലയിൽ തന്നെയായിട്ടും മന്ത്രിയാകുന്നതിന് മുമ്പ് ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഡെൻ കെയർ, ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഡീപ് റൂട്ടഡ് പ്രിസംഷൻ ആയിരുന്നു. ഇവിടെ ഒന്നും നടക്കില്ല. ഇവിടെ എന്താ ഉള്ളത്? പെട്ടിക്കട, ബീവറേജ്, ലോട്ടറി, ഇത് മാത്രമാണ്. പിന്നെ ഇവിടെ എല്ലാം അടച്ചു പൂട്ടവിടണം. 1900 രാജഭരണകാലം മുതലുള്ള ലിസ്റ്റ് ഇങ്ങനെ വരും. ആ മില്ല്, ഈ മില്ല്, ഇതൊക്കെ ഇവിടെ പൂട്ടി, ഇനിയൊന്നും നടക്കില്ല. ഞാൻ മന്ത്രി ആയതിനു ശേഷം ആദ്യത്തെ സംരംഭകരുടെ മീറ്റിംഗ് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി ഏത് രാജ്യത്താണ്? ഒരു സംരംഭകനും കൈപൊക്കിയില്ല. കോമൺ പബ്ലിക് അല്ല, സംരംഭകരായിരുന്നു. അത് കേരളത്തിൻ്റെ ഒരു ഗ്രാമത്തിലാണ്. ഇപ്പൊ ആളുകൾക്കെല്ലാം അറിയാം, നിങ്ങൾക്കറിയാലോ അല്ലേ? അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. പോരാ പോരാ, നിങ്ങൾ ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നേ? എന്നാൽ ആ ഒരു ബസ്സില്ലേ, ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയ ബസ് തടഞ്ഞിർത്തി പ്രശ്നം ഉണ്ടായി, ഇന്റർസ്റ്റേറ്റ്, അതറിയാത്ത ആരെങ്കിലും ഉണ്ടെന്ന് കൈപോക്കി? അല്ലെ കോട്ടയത്ത് നമ്പർ കിട്ടാത്തതിന്റെ പേരിൽ ഒരാൾ സമരം ചെയ്തില്ലേ? അല്ലെ ആന്തൂർ ആളുടെ പേരറിയാത്ത ആരെങ്കിലും ഉണ്ടെന്ന് കൈപോക്കി? എന്നെ പടി എല്ലാവർക്കും അറിയാം. ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനിയുള്ള ഒരു സംസ്ഥാനത്താണ് ഞാൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് ലോകത്തേത് സ്ഥലത്തുനിന്നാലും അഭിമാനപൂർവ്വം ഇൻട്രൊഡ്യൂസ് ചെയ്യാലോ. That is thermal Penpol. ഇപ്പൊ നമ്മുടെ KSIDC ചെയർമാനാണ് അദ്ദേഹം, ശ്രീ ബാലഗോപാൽ. IAS രാജിവെച്ചിട്ട് ശ്രീ ചിത്ര തിരുനാൾ ഡെവലപ്പ് ചെയ്ത ടെക്നോളജി ഉപയോഗിച്ചിട്ട് യൂണിറ്റ് തുടങ്ങിയതാണ് അന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കുറെ കാലം 3-4 കൊല്ലം ശ്രമിച്ചിട്ട് നമ്മുടെ ജില്ലയിൽ തന്നെയായിട്ടും മന്ത്രിയാകുന്നതിന് മുമ്പ് ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഡെൻ കെയർ, ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി. 3000-4000 സ്ത്രീകളാണ്, ആളുകളാണ് ജോലി ചെയ്യുന്നത്. എത്ര പേർക്കറിയാം? ലോകത്തിലെ ഒന്നാമത്തെ സ്പൈസ് പ്രോസസ്സിംഗ് കമ്പനി, രണ്ടാമത്തെ സ്പൈസ് പ്രോസസ്സിംഗ് കമ്പനി, മൂന്നാമത്തെ സ്പൈസ് പ്രോസസ്സിംഗ് കമ്പനി ഉള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്റ്റീൽ കമ്പനികളൊന്ന് കേരളത്തിലുണ്ട്. എവിടെ നോക്കി, ഞാൻ കഴിഞ്ഞ ദിവസം ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ അവിടെ പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വ്യവസായം നോക്കുമല്ലോ. അപ്പൊ ഫ്രാൻസിലേക്ക് എർത്ത് മെറ്റീരിയൽ അയക്കുന്ന ചെറിയ കമ്പനി ഉണ്ട് അവിടെ, ഫ്രാൻസിലേക്ക്. കഴിഞ്ഞ ദിവസം പാലക്കാട് ഒല്ലൂരിൽ നിന്ന് പോയാലാണ് നമ്മുടെ പാലക്കാട് കിൻഫ്ര പാർക്കിൽ വലിയ എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്നത്. അവർ അമേരിക്കയിലേക്ക് അയക്കുന്നുണ്ട് എക്യുപ്മെന്റ്സ്. അപ്പൊ കേരളം ഈ പറയുന്ന കേരളം അല്ല ശരിക്കും. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒന്ന് ഷോക്കേസ് ചെയ്തു. അപ്പൊ ഉടനെ ആളുകൾ താഴെ വരും, ഇതിപ്പോ നിങ്ങൾ തുടങ്ങിയതാണല്ലോ, ഇത് ഇവിടെ ഉണ്ടായിരുന്നല്ലേ, നേരത്തെ എന്തായിരുന്നു, ഇവിടെ ഒന്നുമില്ല എന്നായിരുന്നു. അന്നല്ല, ഇതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ആളുകൾ താഴെ വരും. പിന്നെ പല പുതിയ പുതിയ കമ്പനികൾ വരാൻ തുടങ്ങി. പുതിയ കമ്പനികൾ വരുന്ന എഴുതിയാൽ ആളുകൾ എന്ത് ചോദിക്കും, ഇതിൽ ഗവൺമെന്റിന് എന്താ റോള്, ഗവൺമെന്റ് നിക്ഷേപമുണ്ടോ?